Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
കേരളത്തിലാകമാനം 26 സെന്ററുകളിലായി കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിക്കുന്ന മദ്രസ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സിന്റെ എടവണ്ണ സെന്റർ ഉദ്ഘാടന കർമ്മം നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സ്വാഗതാർഹമായ ഒരു ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ 2030-ഓടുകൂടി ഇത്തരത്തിൽ മദ്രസ വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള പരിശീലന ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് മദ്രസ വിദ്യാഭ്യാസം ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും സങ്കീർണവുമായ രൂപത്തിൽ പഠിപ്പിക്കുമ്പോൾ അതിനെ പ്രാപ്തരാക്കുക, ഒന്നുകൂടി യോഗ്യരാക്കുക എന്നുകൂടി ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലുള്ള ചടങ്ങുകൾ ഏറ്റവും അഭിനന്ദനാർഹമാണ്. നമ്മളെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കാരണം ഇന്ന് നമ്മളെ എല്ലാവരും, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് മദ്രസയും എല്ലാ ക്ലാസുകളും അനുഭവിക്കാനും അറിയാനും സാഹചര്യങ്ങളുള്ള മുസ്ലിം സമുദായത്തിലെ ഒരുപക്ഷെ മറ്റ് നമ്മുടെ സഹോദര സമുദായങ്ങളിലെ കുട്ടികളെക്കാൾ ഏറ്റവും പിഴച്ചു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഹിന്ദു മതത്തിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലോ ഉള്ള കുട്ടികൾ ഒരുപക്ഷെ ഏറ്റവും നല്ല മാതൃകയോഗ്യരായിക്കൊണ്ട് വളരുന്ന ഒരു സ്ഥിതിവിശേഷവും കാണാറുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള മതപഠന ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള അവസരങ്ങളോ അവർക്കില്ല. എന്നാലും അവര് ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഏറ്റവും ഉത്ബുദ്ധരാകേണ്ടതുണ്ട്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ ഒരു കൗൺസിലർ കൂടിയായിരിക്കണം.
വിദ്യാർത്ഥികളുടെ ഹൃദയം തൊട്ടറിഞ്ഞ വിദ്യാഭ്യാസം അവർക്ക് സ്നേഹപൂർവ്വം കൊടുക്കാനും അവരുടെ ഹൃദയത്തിൽ എന്നെന്നും കൂടുകൂട്ടി താമസിക്കാനും കഴിയുന്നവരാണ് യഥാർത്ഥ അധ്യാപകർ എന്നും അതിനു പറ്റിയ ഒരു മനോഭാവം ഈ ട്രെയിനിങ്ങിലൂടെ നാം നേടിയെടുക്കണമെന്നും ഓർമ്മപ്പെടുത്തി. ഇസ്ലാഹിയ മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ കെഎൻഎം മണ്ഡലം സെക്രട്ടറി സുലൈമാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെഎൻഎം വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി അബ്ദുൽ അസീസ് സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വിദ്യാഭ്യാസ കൺവീനർ ഷബീർ മാസ്റ്റർ കൊണ്ടോട്ടി മദ്രസ വിദ്യാഭ്യാസം പുതിയ കാലത്ത് എന്ന വിഷയം അവതരിപ്പിച്ചു. പത്തപ്പിരിയം ഇംദാദുൽ ഇസ്ലാം സംഘം സെക്രട്ടറി എ അഹമ്മദ് കുട്ടി, എടവണ്ണ ലജ്നത്തുൽ ഇസ്ലാം മാനേജർ അബ്ദുൽ റഷീദ് കല്ലിങ്ങൽ, ഐഎസ്എം മണ്ഡലം സെക്രട്ടറി ജംഷീദ് പന്നിപ്പാറ, എംജിഎം മണ്ഡലം ട്രഷറർ ഉമ്മുസൽമ ടീച്ചർ, എൻ.സി. അബ്ദുൽ ജബ്ബാർ, കോഴ്സ് കോർഡിനേറ്റർ ഇബ്രാഹിം സമീർ, മദ്രസ കോംപ്ലക്സ് സെക്രട്ടറി അഷ്റഫ് മൗലവി എന്നിവർ സംസാരിച്ചു. ഡിസംബർ 18 അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.